നീർക്കോലി മനുഷ്യനെ കാണാക്കട്ടെ.
കോയേ ഇവിടെ
ആ എവിടുക്കാ പോണു ഈ വെയിലത്ത്?
മയക്കൊക്കെ ഞാൻ കൊട എടുത്തുക്കണു കോയേ. പടച്ച റബ്ബേ, കൊട മാറിക്കണല്ലോ. ഇജ്ജ് അന്റെ കൊടായിട്ടൊന്ന് വന്നാ. ഹൈ, ഇച്ച എന്നോട് കുറച്ച് സംശയം ചോദിച്ചാണ്ട് ഇജ്ജ പെപ്പടിന്റെ അടുക്കൊന്ന് വന്നാ.
ഓലൊക്കെ വരും. ഞാൻ ചെവി പറഞ്ഞാൽ എനിക്ക് കേൾക്കൂല. മനുഷ്യൻ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് സ്വീകരിച്ചൂല. മനുഷ്യൻ തൊണ്ട പൊട്ടി ചാകാൻ വേണ്ടിട്ട് എന്താ വിളിച്ചീന്നോ?
ആജ് വന്നാ.
ആ
ഓളോ ബിസോണ്ടൊക്കെ പഠിത്ത പെര ഉറപ്പുണ്ടാവോ കോയേ?
പിന്നല്ലാതെ.
എത്താന്റെ അഭിപ്രായം?
ആ അത് നല്ല കാര്യ. ഇജ്ജ് ആ പറമ്പാടന്മാരെ അവിടുന്ന് എടുത്താ മതി.
Kombankad കോയയും കുഞ്ഞാപ്പുവും ഈ ഇരട്ടകൾ വല്ലാത്ത ഒരു കോമഡികളാണ്. കാരണം അവർ ചെയ്യുന്ന ഓരോ വീഡിയോയും തകർപ്പൻ ചിരിച്ച് മണ്ണ് കപ്പുന്ന വീഡിയോസ്. അതായത് എല്ലാ വീഡിയോസും അവർ പരസ്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഓരോ വീഡിയോ കാണുമ്പോഴും നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ഇഷ്ടമാണ് നമ്മൾക്ക് ഇവരോട് തോന്നുക. കാരണം ഓരോ സ്ഥാപനത്തിന് വേണ്ടി പല വിധത്തിലും പല ആശയങ്ങളും കൊണ്ടുവന്നിട്ടാണ് ഇവർ ആ സ്ഥാപനത്തിന് വേണ്ടി വീഡിയോ ചെയ്യുന്നത്. നമുക്ക് അടുത്ത വീഡിയോ ഒന്നുകൂടി നോക്കാം.
ഡ്രസ് എടുത്തിട്ടോ?
നോക്കട്ടെ.
അയ്യ, നോക്കാനൊന്നും ഇല്ല, നല്ല സാധനാണ്.
പൈസ ഞാനാ തന്നിക്കണ്ടേ, എന്താ ഞാൻ നോക്കണീ? ഹായ് ഹായ്, ഇതെന്താ ഭയങ്കര അങ്ങാടിയോ?
ആ
ആ കാതറാക്കാരെ പീടിയൊക്കെ കാണുന്നുണ്ടല്ലോ ഇതില്.
വാപ്പ, അത് മോഡലാണേ,
മോഡല് എന്താ മോറടിച്ചാൻ പൊളിച്ചേരെ കടിക്കാ പാന്റ്.
അത് നല്ല വേണ്ടപ്പാ. ഇത്
ആ നോക്കട്ടെ ഞാൻ. എനിക്കെന്താ പൈസ തന്നത് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
പിന്നെ എന്തിനാ കേറി പറഞ്ഞ കുറച്ച് കൊടുക്കുന്നു?
ഇത് മോഡൽ തന്നെയാണ്.
എന്ത് മോഡല്? മനുഷ്യന്റെ പൈസ നാസാക്കാനാക്കിയ ജന്മം.
എന്റെ മോഡൽ എത്തിനും പറ്റൂല.
ആകെ ഞാൻ നനച്ചു. ഇവിടെ വാ. എന്താ കോയക്കവിടെ ഒച്ചപ്പാട്? ആ ഇങ്ങോട്ടൊന്ന് നോക്കാജ്. ഒന്ന് രണ്ട് ഉറുപ്പല്ല, രണ്ടായിരം ഉറുപ്പ്യ കൊണ്ടേ കൊടുത്തിട്ട് പട്ടി അടിച്ച മാർക്കത്തെ ഒരു പാന്റ് കൊടുത്തുക്കണു. വേങ്ങരങ്ങാടി മുഴുവനുള്ള ഒരു ഷർട്ട് പിടിച്ചുകൊണ്ട് പോന്നു. മനുഷ്യന്റെ താറവാടിന്റെ പേര്
ഓരോ വീഡിയോയും പുതുമയാണ്. ഈ എല്ലാ വീഡിയോയിലും മെയിനായിട്ടുള്ള ഒരു സംഗതി കുഞ്ഞാപ്പുവിനെ Kombankad കോയ അടിച്ചുകൊണ്ടേയിരിക്കും. ഈ അടി വാങ്ങാൻ കുഞ്ഞാപ്പുവും അടി കൊടുക്കാൻ Kombankad കോയയും. എന്തായാലും ഇവരുടെ രണ്ട് പേരുടെയും വീഡിയോ വളരെ രസകരമാണ് എന്നുള്ളതാണ്. ആരായാലും കണ്ടുപോകും, അതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് അവരുടെ അടുത്ത വീഡിയോ കൂടി ഒന്നുകൂടെ നോക്കാം.
സുണകാ സുണകാ. ആഹാ, ഇവിടെ ഇരിക്ക. ഇവിടെയൊക്കെ നസി കുസിയാക്കിയോ? ഇന്ന് വേല എടുക്കണില്ലേ?
இன்னைக்கு வேலைக்கு போக முடியல, பொண்டாட்டிக்கு உடம்பு சரியில்லை.
ഏ യാരെ പൊണ്ടാട്ടിക്ക്?
உங்க பொண்டாட்டிக்குதான்
ഇന്റെ പെണ്ണുങ്ങൾക്ക് സുഖമില്ലാത്തിന് ഇജ്ജെന്തിനാ ലീവ് എടുത്തുകൊടും? ഏ ഇങ്ങോട്ട് വാ.
என்ன சொன்னாலும் இன்னைக்கு வேலைக்கு வரல.
ഏ എന്തിന്?
இன்னைக்கு எனக்கு லீவு வேணும். இங்க ஆலச்சால் பக்கத்துல ஈட்டி சிட்டின்னு ஒரு இடம் இருக்கு இல்லையா, அங்க வந்து ஒரு சூப்பரா ஒரு பார்க் வந்திருக்கு, ட்ரீம் லேண்டுன்னு ஒரு பார்க்.
ആ
இன்னைக்கு எனக்கு லீவு கொடுத்தா நான் அங்க போய் என்ஜாய் பண்ணிடுவேன்ல.
അത് ഇവിടെ മൂന്നാർ തന്നെയല്ലേ?
அப்ப அதுதான் நம்ம அங்க போய் என்ஜாய் பண்ணலாமா?
ആഹാ, എന്നാ ഞാനും വരാം.
அப்ப அடிச்சு கேறி வா.
ആഹാ ശ്രദ്ധിക്കണ്ട അമ്മാനെ.
ஆ, ശ്രദ്ധിക്ക ശ്രദ്ധിക്ക. ஆ, இதுதான் நான் சொன்ன பார்க்கு.
ആമാ.
கோயாக்கா, கொஞ்சம் இங்க பாரு.
ആ. എങ്ക?
இங்க பாருங்க. அதுக்கு உயிர் இல்லை கோயாக்கா.
ആ.
யானை.
സൈനെ.
செயினல்ல, யானை.
ആ, പോട്ടെ സുണക കൊമ്പങ്കാட்டுക്ക്.
ஹொய் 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 ஹொய்.
ആ.